അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ എൻ്റെ കുടുംബമൊക്കെ സന്തോഷമായിട്ടിരിക്കണം. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം, എൻ്റെ അടുത്ത് പിന്നെ എനിക്ക് ഇന്നലെ ഒരു യാദൃശികമായിട്ടൊരു അവാർഡ് കിട്ടിയിട്ട് മക്കളെ, അത് നിങ്ങളോടും കൂടി ഒന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ വീഡിയോസും കാര്യം ഞാൻ ഫോണൊന്നും കയ്യിൽ പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെ മോക്ക് പ്ലസ് ടു ഒന്ന് പിന്നെ പാസ്സായ കുട്ടികൾക്കൊക്കെ മൊമെൻറ്റോ കൊടുക്കുന്നുണ്ട്. ആ മൊമെൻറ്റോ വാങ്ങാൻ വേണ്ടി ഞാൻ പോയതേനി, മോള് ഇവിടെ ഇല്ലാത്ത കാരണം ഞാൻ പോയതേനി. അപ്പോൾ യാദൃശികമായിട്ടാണ് കേട്ടോ എനിക്ക് അവിടുന്ന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പോൾ ഫോണൊന്നും ഞാൻ കയ്യിൽ പിടിച്ചിട്ടില്ല, വീഡിയോ എടുത്തിട്ടില്ല, ഫോട്ടോസ് എടുത്തിട്ടില്ല. അപ്പോൾ ഓരോരുത്തർ അയച്ചു തന്ന ഫോട്ടോസും ചെറിയ വീഡിയോസൊക്കെയാണ്. അപ്പോൾ നമ്മളെ യൂട്യൂബിൽ വന്നിട്ട് എന്താ എനിക്ക് ചെറിയൊരു മൊമെൻറ്റോ ആദ്യം കിട്ടീനി. ഞങ്ങളെ ഫ്രണ്ട്സൊക്കെ പാടെ കൂടിയിട്ട് ഒരു ഇതിൻ്റെ ഒരു മൊമെൻറ്റോ കിട്ടീനി. ആ മൊമെൻറ്റോ ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം വലിയൊരു അംഗീകാരം, നമ്മളെ നാട്ടിൽ നിന്ന് നമുക്കൊരു അംഗീകാരം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു നമുക്ക് മനസ്സിന് സന്തോഷമുള്ളൊരു സംഭവമാണല്ലേ. അപ്പോൾ ഞങ്ങളെ അയൽവാസികളും നാട്ടുകാരും എല്ലാവരും ഞങ്ങളെ വാർഡിൻ്റെ ഒരു ഇതേനിട്ട് ഇന്നലെ കുട്ടികൾക്ക് സമ്മാനം കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ടേനി. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞമ്മക്ക് എല്ലാവരും നമ്മളെ അയൽവാസികളെ നാട്ട് അത് ഇടയിൽ വെച്ചിട്ട് ഞമ്മക്കൊരു പിന്നെ ഒരു അംഗീകാരം കിട്ടുക പറയുമ്പോൾ നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണല്ലേ, നമ്മളെ നാട്ടുകാരെ നമ്മൾ അംഗീകരിക്കുമ്പോൾ. അപ്പോൾ ഞാൻ അത്ര വലിയ യൂട്യൂബറൊന്നല്ല, നിങ്ങൾക്കൊക്കെ അറിയാം ഞാൻ ചെറിയൊരു യൂട്യൂബറാണ്. അപ്പോൾ അതിന് എൻ്റെ നാട്ടുകാർ എനിക്ക് തന്ന ഒരു അംഗീകാരത്തിന് ഞാൻ വളരെയധികം സന്തോഷമാണ്. അപ്പോൾ എല്ലാവർക്കും ഞാൻ നന്ദി പറയാണ്. അപ്പോൾ പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് എന്നെ ഇത്രയും ഇവിടം വരെ എത്തിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിന് ഞാൻ നന്ദി പറയാണ്. അപ്പോൾ പിന്നെ അപ്പോൾ എൻ്റെ മോളത് വാങ്ങാൻ ചെന്നപ്പോൾ ഞങ്ങളെ മെമ്പറാണ്, പിന്നെ നമ്മളെ ആര്യാടൻ ഷൗക്കത്ത് ഉണ്ടായിരുന്നു, ബഹുമാനപ്പെട്ട ആര്യാടൻ ഷൗക്കത്താണ് കേട്ടോ പിന്നെ സംഭവം എനിക്ക് തന്നത്. അപ്പോൾ മൊമെൻറ്റോ ഒന്നും ഓല് കരുതി വെച്ചിട്ടില്ല. പിന്നെ മോളത് വാങ്ങാൻ വന്നപ്പോൾ പിന്നെ അവരോട് പറഞ്ഞു, എന്തിങ്ങനെ ഒരു നമ്മളെ നാട്ടിലത്തെ യൂട്യൂബറാണ്, സംരംഭകയാണ് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ ഓല് പറഞ്ഞപ്പോൾ എന്നാൽ ആദ്യം ഉമ്മാർക്കാണ് മൊമെൻറ്റോ കൊടുക്കേണ്ടത്, എന്നിട്ടാണ് മോക്ക് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞങ്ങാണ്ട് എനിക്ക് മൂപ്പരെ കയ്യിലുണ്ടായിരുന്നൊരു പിന്നെ ഇത് അണിയിച്ചതാണ് കേട്ടോ. ഒരു എന്താ പറയുക, പൊന്നാടല്ല, ഒരു മൂന്ന് കളറിൽ വരുന്ന നമ്മളെ പതാകൻ്റെ കളറിൻ്റെ ഒരു തുണി അണിയിച്ചിട്ട് എല്ലാവരുടെയും ഇടയിൽ വെച്ചിട്ട് നമുക്ക് വലിയൊരു അംഗീകാരം തന്നു. അപ്പോൾ അതിന് അൽഹംദുലില്ലാ. അപ്പോൾ നിങ്ങളോട് അത് പറയാൻ വേണ്ടിയിട്ടാണ് ചെറിയൊരു വീഡിയോസായിട്ട് വന്നത്. അപ്പം ഞാൻ അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ ഇതിലിടാം. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കിക്കോളി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.
അപ്പോൾ പിന്നെന്താ പറയുക, ആ പിന്നെ അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച സംഘാടകർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ വർഷവും ഇവിടെ കൊടുക്കുന്നതാണ് കേട്ടോ. നമ്മളിവിടുത്തെ പ്ലസ് ടു പത്താം ക്ലാസ് പാസ്സായ എല്ലാ കുട്ടികൾക്കും എല്ലാവരുടെ നാട്ടിലും A plus full A plus കിട്ടിയ കുട്ടികളെ ആദരിക്കുമ്പോൾ ഞാൻ നമ്മുടെ വാർഡ് അതിൽ വ്യത്യസ്തമായിട്ട് പിന്നെ ചെയ്യണൊരു കാര്യമാണ്. വിജയിച്ച എല്ലാ കുട്ടികളെയും പിന്നെ ഒരേപോലെ കണ്ടു എല്ലാവർക്കും ഒരേപോലത്തെ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസുകളൊക്കെ ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണാൻ നമ്മളെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ പറയാൻ.
ഒട്ടനവധി കാര്യങ്ങൾ യൂട്യൂബിലൂടെ നമ്മളെ അറിയിക്കുന്ന ജെസിയെ പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത് അവറുകൾ ആദരിക്കുന്നു. നമ്മുടെ ദിയ മെഹറിന്റെ മാതാവ് കൂടിയാണ്. അടുത്തതായി.
അപ്പോൾ വീഡിയോസ് അത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ കയ്യിൽ കിട്ടിയിട്ട്. ഫോട്ടോസാണ് ബാക്കിയൊക്കെ. ഇതാണ് നമ്മളെ ഫോട്ടോസ്. അപ്പോൾ അവിടെ പറഞ്ഞപ്പോൾ അപ്പം പിടിച്ചുണ്ടായ ഒരു മൊമെൻ്റ് ആണ് ഇട്ടത്. അപ്പം പിടിച്ചുണ്ടായ ഒരു അംഗീകാരമാണ്. അപ്പോൾ മുൻകൂട്ടി ഒന്നും കരുതി വെച്ചിട്ട് കിട്ടിയതല്ല. നമുക്ക് അതന്നെ വളരെ സന്തോഷം കേട്ടോ, പ്രതീക്ഷിക്കാത്ത ടൈമിൽ കിട്ടിയപ്പോൾ. അപ്പം അവിടെ പിന്നെ ഇല്ലത് വെച്ചിട്ട് നമ്മളിന്ന് എല്ലാവരുടെ ഇടയിലൊന്ന് ആദരിച്ചതാണ് മാഷാ അല്ലാ. അപ്പോൾ ഇതാണ് മോക്ക് കിട്ടിയ ഇത് കേട്ടോ, മോക്ക് കിട്ടിയ മൊമെൻ്റ് ഇതാണ്. അപ്പോൾ അത് ഞാൻ ഇത് വാങ്ങാൻ പോയപ്പോഴാട്ടോ ഇങ്ങനെ സംഭവം ഉണ്ടായത്. അപ്പോൾ അതാ ഇത് എനിക്ക് പിന്നെ യൂട്യൂബിൽ നിന്ന് ഞങ്ങളെ ലേഡീസ് സ്റ്റാർ പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങളെ ഗ്രൂപ്പിൻ്റെ ഒരു പരിപാടി നടന്നപ്പോൾ മയൂരി ജ്വല്ലറിൻ്റെ വക പിന്നെ തന്നൊരു മൊമെൻറ്റോ ആണിത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ മക്കളെ. കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതൊക്കെ മക്കളെ പിന്നെ വേറെ ഓരോരോ സംഭവങ്ങൾക്ക് കിട്ടിയ ചെറിയ ചെറിയ ട്രോഫികളാണ് കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.